വണ്ടൻമേട് ചേറ്റുകുഴിയിൽ നിരവധി വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം ഇന്നലെ അർദ്ധരാത്രിയാണ് ടൗണിലെ അഞ്ചോളം കടകളിൽ മോഷണം നടന്നത് പ്രദേശത്തെ രണ്ട് ട്രാൻസ്ഫോമറുകൾ ഓഫ് ചെയ്ത് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിനു ശേഷമാണ് മോഷണം നടത്തിയിരിക്കുന്നത് ഇന്നലെ അർദ്ധരാത്രി രണ്ടു മണിയോടുകൂടിയാണ് ചേറ്റുകുഴി സഹകരണ ആശുപത്രി ജംഗ്ഷനിലെ അഞ്ച് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്നിരിക്കുന്നത് ആസിക്സ് ലബോറട്ടറിയിലാണ് ആദ്യം മോഷ്ടാവ് കടന്നതായി സി ദൃശ്യങ്ങളിൽ കാണിക്കുന്നത് തുടർന്ന് സമീപത്തുള്ള നാല് കടകളിൽ കൂടി മോഷണം നടന്നിട്ടുണ്ട് വിവിധ കടകളിൽ നിന്നായി മേശയിൽ സൂക്ഷിച്ചിരുന്ന പണം മാത്രമാണ് മോഷ്ടാവ് അപഹരിച്ചിട്ടുള്ളത് വണ്ടൻമേട് കമ്പംപെട്ട് പോലീസ് സ്റ്റേഷനുകളുടെ അതിർത്തി മേഖലയായ ഇവിടെ ഇതിനു മുമ്പും വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്നിട്ടുണ്ട് പോലീസ് ശക്തമായ അന്വേഷണം നടത്തി മോഷ്ടാക്കളെ പിടികൂടി ജനങ്ങളുടെ ഭീതി അകറ്റണമെന്ന് വണ്ടന്മേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി ആവശ്യപ്പെട്ടു അപ്പോൾ ക്യാമറ ദൃശ്യത്തിൽ നമ്മൾ കാണാൻ ഒരു മുഖം കൂടെ ധരിച്ച ഒരാൾ നമ്മുടെ ഇവിടെ പിക്കപ്പ് വാഹനത്തിൻ്റെ സൈഡിൽ വന്ന് മറിഞ്ഞ് നിൽക്കും അതായത് എൻ്റെ ഒന്ന് അൻപത്തി എട്ടിനാണ് രണ്ട് കൂടി കരണ്ട് പോയി രണ്ട് മിനിറ്റ് അദ്ദേഹം അവൻ അവിടെ നിന്നതിന് ശേഷം കരണ്ട് പോയതിനു ശേഷം ആദ്യം നമ്മുടെ ഈ ലാബിൻ്റെ നമ്മുടെ ഈ ലാബിൻ്റെ കാരാണ് എല്ലാം എന്തോ താഴെ ലോക്ക് വെച്ച് ഏതൊരു കപ്പി വെച്ച് താഴെ പൊട്ടിച്ചിട്ട് അകത്ത് കയറി ഇതിനകത്ത് ക്യാഷ് കൗണ്ടറിൽ നോക്കി പൈസ നോക്കിയിട്ട് ഇതിനകത്ത് പൈസ ഇല്ലായിരുന്നു എടുത്തില്ല അതിനുശേഷം നേരെ ഓപ്പോസിറ്റ് അത് കമ്പമട്ടിൻ്റെ പോലീസ് സ്റ്റേഷൻ ഏരിയ അതിൻ്റെ വണ്ടമേൻ്റ് ഏറിയ അവിടെയുള്ള രണ്ട് മൂന്ന് കടകളില്ല അത് ഈ കാണുന്ന ഈ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന കട പിന്നെ അമ്പത്തെ എ വണ്ണ് ആ രണ്ട് കടയിൽ കയറി അപ്പുറത്ത് സ്പെയർവാഴ്സ് കടയിൽ കയറി ബാറ്റ് കട കയറി അഞ്ച് കടയിലായിട്ടാണ് കയറിയിരിക്കുന്നത് അഞ്ച് കട കയറി അപ്പോൾ രാവിലെ രണ്ട് മണിയോടുകൂടി കൂടി പോയി രാവിലെ പകൽ ഇന്ന് രാവിലെ എത്ര മണിക്കാണ് കറണ്ട് വരുന്നത് ഈ പ്രദേശത്തെ രണ്ട് ട്രാൻസ്ഫോർമറുകൾ ഓഫ് ചെയ്തതിനു ശേഷമാണ് മോഷണം നടത്തിയിരിക്കുന്നത് മുഖംമൂടി ധരിച്ച മോഷ്ടാവ് ട്രാൻസ്ഫോർമറിനടുത്ത് എത്തി ഫ്യൂസ് ഊരുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട് നാട്ടുകാർ അറിയിച്ചതനുസരിച്ച് കെ എസ് ബി ഉദ്യോഗസ്ഥർ രാവിലെ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിലാണ് ട്രാൻസ്ഫോർമറുകൾ ഫ്യൂസ് ഊരിമാറ്റിയ നിലയിലാണെന്ന് കണ്ടെത്തിയത് ഇതിനുശേഷമാണ് ഈ മേഖലയിൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത് വണ്ടന്മേട് കരുണാപുരം ഗ്രാമപഞ്ചായത്തുകളും വണ്ടന്മേട് കമ്പമെട്ട് പോലീസ് സ്റ്റേഷനുകളും റോഡിന് ഇരുവശത്തുമായി അതിർത്തി പങ്കിടുന്ന മേഖലയാണ് ഇവിടം പോലീസ് ശക്തമായ അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടണമെന്ന് വ്യാപാരികളും നാട്ടുകാരും ആവശ്യപ്പെട്ടു പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു ന്യൂസ് ബ്യൂറോ ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം ഏറ്റവും ഏറ്റവും പുതിയ കളക്ഷൻസ് കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്